Hi friends, welcome to our channel. നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സെറ്റിംഗ്സ് ഇത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് ഇട്ട് കഴിഞ്ഞാലും നിങ്ങളുടെ മൊബൈലിൻ്റെ ചാർജ് പെട്ടെന്ന് ഇറങ്ങിപ്പോകില്ല. എന്താണ് ആ സെറ്റിംഗ്സ്, എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതായത് നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി കപ്പാസിറ്റി ഏകദേശം 5000 mAh, 6000 mAh ഒക്കെ ആയിരിക്കും. എന്നാലും ഇൻ്റർനെറ്റ് ഓണാക്കിയ ഉടനെ തന്നെ ഏകദേശം 1-2 മണിക്കൂർ കൊണ്ട് 50% ബാറ്ററി ചാർജിലേക്ക് പെട്ടെന്ന് നമ്മുടെ ബാറ്ററി ചാർജ് കുറഞ്ഞു പോകുന്നത് പലർക്കും അനുഭവപ്പെടുന്നതാണ്. എന്നാൽ ഞാൻ ഇന്ന് കാണിക്കുന്ന ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്തു നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സെറ്റിങ്സ് എന്താണെന്ന് പരിചയപ്പെടാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിസ്പ്ലേ എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാം ഡിസ്പ്ലേ. ഞാനവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഞാനിപ്പോൾ സാംസങ്ങിൻ്റെ മൊബൈലാണ് കാണിക്കുന്നത്. ഏത് മൊബൈലും ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് എന്നൊക്കെയുള്ള ഓപ്ഷൻ എന്തായാലും ഉണ്ടാകും. ഞാൻ ഡിസ്പ്ലേ എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ ഞാൻ ഡാർക്ക് മോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ഇതുപോലെ ലൈറ്റ് മോഡിലാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ലൈറ്റ് മോഡിലേക്ക് മാറ്റുമ്പോൾ തന്നെ ഒരുപാട് ബ്രൈറ്റ്നസ് ഇത് എടുക്കുന്നുണ്ട്. അതായത് വെളിച്ചം കൂടുതലുള്ളിടത്തോളം കാലം നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അത് നമ്മൾ മാറ്റി ഡാർക്ക് മോഡിലേക്ക് ആദ്യമായിട്ട് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇങ്ങനെ ഡാർക്ക് മോഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ബ്രൈറ്റ്നസ് വളരെ കുറയുകയും നമ്മുടെ ബാറ്ററി ഒരുപാട് സംരക്ഷിക്കാനും നമുക്ക് സാധിക്കും. അതിന് തൊട്ട് താഴെ ഡാർക്ക് മോഡ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഷെഡ്യൂൾ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനുണ്ട്. ഷെഡ്യൂളിൻ്റെ ഈ ഒരു ടൊഗിൾ നിങ്ങൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയം മുതൽ ഏത് സമയം വരെ എന്ന് നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. അതായത് പകൽ മുഴുവൻ നിങ്ങൾക്ക് ഡാർക്ക് മോഡിലും പിന്നെ രാത്രി നിങ്ങൾക്ക് നോർമൽ മോഡിലും ആക്കണമെങ്കിൽ നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ സൺസെറ്റ് ടു സൺറൈസ് എന്നാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കസ്റ്റം ഷെഡ്യൂൾ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ അതിൻ്റെ ടൈമും ഡേറ്റും കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഷെഡ്യൂൾ ആക്കിയിട്ട് നിങ്ങൾക്കിത് മാറ്റാൻ സാധിക്കും. ഞാനിപ്പോൾ ഷെഡ്യൂൾ ചെയ്യുന്നില്ല. ഞാൻ ടോട്ടലി ഡാർക്ക് മോഡിൽ തന്നെ മാറ്റുകയാണ്. അതായത് എനിക്ക് ഇത് ലൈറ്റ് മോഡിലേക്ക് വേണ്ട, ഡാർക്ക് മോഡിൽ തന്നെ മതി. അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഈ ഒരു ഡിസ്പ്ലേയിൽ നമ്മൾ ഈ ബ്രൈറ്റ്നെസ്സിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ തൊട്ട് താഴെ ബ്രൈറ്റ്നെസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങൾ അഡാപ്റ്റീവ് ബ്രൈറ്റ്നെസ് എന്ന ഈ ഒരു ഭാഗമാണ് ഓൺ ചെയ്തിട്ടുള്ളതെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ പകൽ നേരത്ത് വെയിലിലേക്കോ അല്ലെങ്കിൽ വെളിച്ചത്തിലേക്കോ പോകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കും. ഇത് കണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കും. അപ്പോൾ അത്രയും ബാറ്ററി നമ്മുടെ മൊബൈലിൽ നിന്നും കുറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അഡാപ്റ്റീവ് ബ്രൈറ്റ്നെസ് എന്ന ഭാഗം നിങ്ങൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ബ്രൈറ്റ്നെസ് മാത്രം നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾ വെയിലത്ത് പോയാലും പകൽ നേരത്ത് പുറത്ത് പോയാലും ഓട്ടോമാറ്റിക്കായിട്ട് കൂടുകയും കുറയുകയും ചെയ്യില്ല. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബാറ്ററി ലാഭിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള സെറ്റിങ്സ് നമ്മളുടെ മൊബൈലിൽ സെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മളെ ബാറ്ററി പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നത്. തീർന്നില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കുറച്ച് താഴേക്ക് നമുക്ക് വരാം. ഇവിടെ മോഷൻ സ്മൂത്ത്നെസ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് സ്റ്റാൻഡേർഡിലാണോ എന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. അഡാപ്റ്റീവ് എന്ന ഭാഗത്ത് നിന്നും സ്റ്റാൻഡേർഡ് മോഡിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. എന്നിട്ട് അപ്ലൈ കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് ബാക്ക് വരാം. കാരണം ഈ ഒരു സ്റ്റാൻഡേർഡ് മോഡിലല്ലെങ്കിൽ അതിലും ബാറ്ററി പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. പിന്നെ I comfort shield എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് ഓൺ ചെയ്യുക. കാരണം ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഒരു ടൈമുണ്ട്. സൺസെറ്റ് ടു സൺറൈസ് എന്ന ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. നമുക്ക് അതും ഷെഡ്യൂൾ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മുടെ കണ്ണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റിങ്സ് നമുക്ക് നൽകിയിട്ടുള്ളത്. അത് നിർബന്ധമായിട്ടും ഇവിടെ ഏറ്റവും മുകളിൽ ഓണിലാണോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻ മോഡ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ രണ്ട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. നമുക്ക് വിവിഡ് എന്നും നാച്ചുറൽ എന്നും രണ്ട് ഓപ്ഷൻ തന്നിട്ടുണ്ട്. വിവിഡ് എന്ന ഭാഗത്താണ് കുറച്ചുകൂടി നല്ലത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും. ഇതിൽ നമുക്ക് ഇടത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ക്വാളിറ്റിയുടെ ആ ഒരു ചെറിയൊരു ഭാഗം നമുക്കിവിടെ അതിൻ്റെ സ്ക്രീനിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമുക്ക് വിവിഡ് എന്ന് തന്നെയാണ് നല്ലത്. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫോണ്ട് സൈസ് ആൻഡ് സ്റ്റൈൽ എന്ന ഭാഗമാണ്. ഇതൊക്കെ നമ്മുടെ ഡിസ്പ്ലേയുടെ അല്ലെങ്കിൽ നമ്മുടെ ബാറ്ററിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം ഈ ഒരു സെറ്റിങ്സിൻ്റെ അകത്താണ് ഇതൊക്കെ ഉള്ളത്. കാരണം ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള സെറ്റിങ്സാണ്. ഇത് മൊത്തം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ കാണിക്കുന്ന ആ രൂപത്തിൽ തന്നെയാണ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ടും നിങ്ങൾ നെറ്റ് ഓണാക്കിയാൽ പോലും നിങ്ങൾക്ക് ബാറ്ററി പെട്ടെന്ന് തീരില്ല. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിവിടെ ഫോണ്ട് സൈസ് ആൻഡ് സ്റ്റൈൽ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഫോണ്ട് സ്റ്റൈൽ എന്ന ഭാഗം ഡിഫോൾട്ടിലാണ് ഉള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഡിഫോൾട്ടിൽ വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാനിപ്പോൾ നേരത്തെ സാംസങ് 1 എന്ന ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനിത് ഡിഫോൾട്ടിലേക്ക് മാറ്റിയതാണ്.
അതാണ് കുറച്ചുകൂടി നല്ലത്. അതിനുശേഷം ഇവിടെ ബോൾഡ് ഫോണ്ട് എന്ന ഭാഗത്ത് നിങ്ങൾക്കത് വേണമെങ്കിൽ ഓപ്പണായി കൊടുക്കാം, അല്ലെങ്കിൽ അത് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പ്രത്യേകിച്ച് അത് നമ്മൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഫോണ്ട് സൈസ്, നിങ്ങൾക്ക് കാഴ്ചക്കുറവുള്ള ആളാണെങ്കിൽ ഫോണ്ട് സൈസ് ഒരല്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ കൂട്ടി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, അത് കൂട്ടുമ്പോൾ ആ ഒരു ഫോണ്ടിൻ്റെ സൈസ് വലുതും ചെറുതും ഒക്കെ ആകുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ കാഴ്ചയ്ക്ക് അനുസരിച്ചിട്ടുള്ള ആ ഒരു ഫോണ്ട് സൈസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് സ്ക്രീൻ സൂം എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജുകളൊക്കെ വരുന്നതിൻ്റെ സൂം സൈസ് എത്രത്തോളം വേണം എന്ന് നിങ്ങൾക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഏകദേശം ഈ ഒരു ടൈപ്പിലാണ് വെച്ചത്, അതായത് കുറച്ച് ചെറിയ സൈസിലാണ് ഞാൻ വെച്ചത്. നിങ്ങളുടെ കാഴ്ചയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്കിവിടെ സ്ക്രീൻ സൂം സെറ്റ് ചെയ്യാവുന്നതാണ്. അതിന് തൊട്ട് താഴെ ഇവിടെ ക്യാമറ കട്ടൗട്ട് ഉണ്ട്, അതും നമുക്ക് ആവശ്യമില്ല. സ്ക്രീൻ ടൈം ഔട്ട്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സ്ക്രീൻ ടൈം ഔട്ട് എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ വെച്ചത് കാണുന്നില്ലേ നിങ്ങൾക്ക് 10 മിനിറ്റാണ്. അതായത് ഞാനിപ്പോൾ സ്ക്രീനിൽ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ 10 മിനിറ്റത്തോളം ഈ ഒരു ഡിസ്പ്ലേ ഇങ്ങനെ കത്തി നിൽക്കും. അതായത് ഇത് ഓഫാകാതെ ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലും ബാറ്ററി പെട്ടെന്ന് തന്നെ തീരും. അങ്ങനെ തീരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഒരു 15 സെക്കൻഡിലേക്ക് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം 15 സെക്കൻഡിനുള്ളിൽ നമ്മളെന്തായാലും സ്ക്രീനിൽ ഒരു പ്രാവശ്യം ടച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമേ സ്ക്രീൻ വർക്കാകുകയുള്ളൂ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രീൻ ലോക്കാവും. അപ്പോൾ നമ്മുടെ ബ്രൈറ്റ്നസ്, നമ്മുടെ ആ ഒരു വെളിച്ചമൊക്കെ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ബാറ്ററി ഒരുപാട് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 30 സെക്കൻഡ് വരെ വെക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ 15 സെക്കൻഡിലേക്ക് ഇതുപോലെ മാറ്റി കൊടുക്കുക. ഇവിടെ താഴെ keep screen on while viewing എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ടോഗിൾ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ സ്ക്രീനിൽ ഇപ്പം മൊബൈൽ ഉപയോഗിക്കുമ്പോൾ എന്തായാലും സ്ക്രീനിൽ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. ആ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തൊന്നും ഈ 15 സെക്കൻഡ് സെലക്ട് ചെയ്താലും ശരി, നിങ്ങളുടെ സ്ക്രീൻ ഒരിക്കലും ഓഫായി പോവുകയില്ല. പെട്ടെന്ന് നിങ്ങളുടെ കണ്ണ് അതിൽ നിന്നും മാറ്റിക്കഴിഞ്ഞാൽ 15 സെക്കൻഡ് ആകുമ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രീൻ ഓഫാവും, ലോക്കാവും. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ഈസി മോഡ് എന്നൊരു ഓപ്ഷനുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. അതുപോലെ തന്നെ എഡ്ജ് പാനൽസ് അതിൻ്റെയും ആവശ്യമില്ല. നാവിഗേഷൻ ബാർ അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ടച്ച് സെൻസിറ്റിവിറ്റി ഇതൊക്കെ നിങ്ങളുടെ മൊബൈലിൽ ഓണിലാണോ എന്ന് നോക്കുക. അതായത് ആക്സിഡൻ്റൽ ടച്ച് പ്രൊട്ടക്ഷൻ അതും നിങ്ങളുടെ മൊബൈലിൽ ഓണിലാണോ എന്ന് നോക്കുക. പിന്നെ ഷോ ചാർജിങ് ഇൻഫർമേഷൻ, നിങ്ങൾ ചാർജ് ചെയ്യുന്നതിൻ്റെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആ പെർസെൻറ്റേജ് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സ്ക്രീൻ സേവർ എന്ന ഈ ഒരു ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സ്ക്രീൻ സേവർ.
ഇവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും സ്ക്രീൻ സേവർ ഓൺ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം മൊബൈലിൽ സ്ക്രീൻ സേവർ നിങ്ങൾ ഓണാക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു സ്ക്രീൻ സേവർ വർക്കായിക്കൊണ്ടേയിരിക്കും. അതായത് സ്ക്രീൻ ഓഫായാലും ഓണായാലും ഒക്കെ വർക്കായിക്കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ അത് നണ്ണിലേക്ക് മാറ്റുക. ഞാനിപ്പം നണ്ണിലേക്കാണ് മാറ്റിയത്. ഏറ്റവും മുകളിൽ നൺ എന്ന ഭാഗമുണ്ട്, അതിലേക്ക് മാറ്റി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സ്ക്രീൻ സേവറിൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത് തീംസാണ്. ഇതിപ്പോൾ ഈ ഒരു ഡിസ്പ്ലേയിൽ തീംസ് ഇല്ല. നമുക്ക് ബാക്ക് വന്നിട്ട് ആ ഒരു തീംസും കൂടി നമുക്കൊന്ന് നോക്കാം. അതായത് വാൾപേപ്പറും തീംസും നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇപ്പോൾ വാൾപേപ്പർ ആൻഡ് സ്റ്റൈൽ എന്ന ഭാഗം ഡിസ്പ്ലേയുടെ താഴെ തന്നെയുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന വാൾപേപ്പർ ഒരിക്കലും ലൈവ് വാൾപേപ്പർ ആയിരിക്കരുത്. ലൈവ് വാൾപേപ്പർ നിങ്ങൾ സെലക്ട് ചെയ്താൽ എന്തായാലും ഏത് ലോ ക്വാളിറ്റി ലൈവ് വാൾപേപ്പർ ആണെങ്കിലും അത് നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള വാൾപേപ്പർ തിരഞ്ഞെടുക്കാതെ ഏതെങ്കിലും ഒരു ഡാർക്ക് മോഡിലുള്ള വാൾപേപ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നമുക്ക് കമ്പനി തന്നെ ഒരുപാട് വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഡാർക്ക് മോഡിലുള്ള വാൾപേപ്പർ ഏതാണ് എന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ബാറ്ററി നിങ്ങൾ ഡാർക്ക് തീമിൽ വെച്ചാലും ശരി, നിങ്ങളുടെ ഡാർക്ക് മോഡിൽ വെച്ചാലും ശരി, നിങ്ങളുടെ ബാറ്ററി പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് വാൾപേപ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് തീംസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. തീംസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പനി തന്നെ ഒരുപാട് നല്ല നല്ല തീംസുകൾ നൽകിയിട്ടുണ്ട്. തീംസുകൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളരെ ഡാർക്കായിട്ടുള്ള തീംസുകൾ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ തീംസ് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വാൾപേപ്പർ മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്ത് നോക്കൂ. ഞാൻ ആദ്യം പറഞ്ഞ അതേപോലെ തന്നെ രാവിലെ മുതൽ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓണാക്കി രാത്രി വരെ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓഫാക്കിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ മൊബൈലിൻ്റെ ചാർജ് ഒരുപാട് നിലനിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.